നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ എഴുതിയ നോവലിൻ്റെ രണ്ടാം അധ്യായത്തിലേക്കാണ് നാം ഇനിയും പ്രവേശിക്കുന്നത്. മേയർ ചെക്കുമുപ്പർ, സർയാം ആം റത്രേത്ത്, കുഞ്ഞിക്കണ്ണൻ തുടങ്ങിയവർ സങ്കരേതര വർഗക്കാരിൽ ധനികരും പ്രമാണികളുമായിരുന്നു. അവർ മയ്യഴിയുടെ മണ്ണിൽ പിറന്നവരാണെങ്കിലും തലമുറകൾക്ക് മുൻപ് തന്നെ പാരന്ത്രീസ് പൗരത്വം സ്വീകരിച്ചവരായിരുന്നു. ചെക്കുമൂപ്പർ നന്നേ ചെറുപ്പത്തിൽ ഫ്രാൻസിൽ പോയി ഉയർന്ന വിദ്യാഭ്യാസം നേടി. അവിടെ തന്നെ ഉദ്യോഗത്തിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് വ്യാഴവട്ടക്കാലം ഫ്രാൻസിൽ ജീവിച്ചതിന് ശേഷം വെള്ളക്കാരിയായ ഭാര്യയുമൊത്ത് മയ്യഴിയിൽ തിരിച്ചു വരികയും വിശുദ്ധ കന്യകമറിയാമിൻ്റെ ദേവാലയത്തിൻ്റെ നിഴലിൽ ഒരു മാളിക പണിയുകയും ചെയ്തു. ക്രമേണ മൂപ്പൻ സാഹിബിൻ്റെ വലം കൈയായി മാറി ചെക്കുമൂപ്പർ പിൽക്കാലം മയ്യഴിയിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ചെക്കുമൂപ്പർ വീട്ടി പോലെ കറുത്തിട്ടാണ്. മൂന്ന് വ്യാഴവട്ടക്കാലത്തെ യൂറോപ്പിലെ ശൈത്യം തൊലിക്ക് ഒരു നിറഭേദം പോലും വരുത്തിയില്ല. ആറടി പൊക്കവും അതിനു ചേർന്ന തടിയും. എന്നും വൈകുന്നേരം തൻ്റെ മദാമ്മയുടെ കയ്യും പിടിച്ച് ചെക്കുമൂപ്പർ സവാരിക്കിറങ്ങും. അപ്പോൾ വീടുകളിൽ നിന്ന് പെണ്ണുങ്ങളും കുട്ടികളുമെല്ലാം അത് കാണുവാനായി വെളിയിൽ വന്ന് നിൽക്കും. ലെസ്ലെ സാഹിബിനെയും ഭാര്യ മിസ്സിയെയും കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. അവരുടെ ജീവിതം കണ്ട് തൃപ്തിയോടുകൂടി ക്ലമാം സാഹിബ് കണ്ണടച്ചുവെന്നും വായിച്ചു. തുടർന്നുള്ള ഭാഗങ്ങളിൽ നമ്മൾ ഇനിയും കാണാൻ പോകുന്നത് ചെക്കുമൂപ്പർ എന്ന കഥാപാത്രമാണ്. ആരാണ് ചെക്കുമൂപ്പർ? അയാളെക്കുറിച്ച് വിവരിക്കുക. മയ്യഴിയുടെ മണ്ണിൽ പിറന്ന സങ്കരേതര വർഗക്കാരിൽ ധനികരും പ്രമാണികളുമായ ഏറെപ്പേരുണ്ട്. അവരിൽ പ്രധാനിയാണ് ചെക്കുമൂപ്പർ. നന്നേ ചെറുപ്പത്തിൽ അയാൾ ഫ്രാൻസിൽ പോയി ഉയർന്ന വിദ്യാഭ്യാസം നേടി അവിടുത്തെ ജോലിയിൽ പ്രവേശിച്ചു. മൂന്ന് വ്യാഴവട്ടക്കാലം ഫ്രാൻസിൽ ജീവിച്ചു. വെള്ളക്കാരിയായ ഭാര്യയുമൊത്ത് മയ്യഴിയിൽ തിരിച്ചു വന്ന് ദേവാലയത്തിന് സമീപം മാളിക പണിഞ്ഞ് അവിടെ ജീവിച്ചു എന്ന് പറയുന്നു. മൂന്ന് വ്യാഴവട്ടക്കാലം എന്ന് പറയുമ്പോൾ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷമാണ്. അങ്ങനെ മൂന്ന് വ്യാഴവട്ടക്കാലം അയാൾ അവിടെ ജീവിച്ചതായിട്ട് പറയുന്നു. അതു കാണാനായി വെളിയിൽ വന്നു നിൽക്കും. ആര് എന്തു കാണാനായി എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ നമ്മുടെ ചെക്കുമൂപ്പരെ സംബന്ധിച്ചിടത്തോളം വീട്ടി പോലെ കറുത്തിട്ടെന്നാണ് പറയുന്നത്. മൂന്ന് വ്യാഴവട്ടക്കാലത്തിലെ യൂറോപ്പിലെ ശൈത്യം തൊലിക്ക് നിറഭേദം പോലും വരുത്തിയില്ല എന്നാണ് പറയുന്നത്. ആറടി പൊക്കവും അതിനു ചേർന്ന തടിയും എന്നും വൈകുന്നേരം തൻ്റെ മദാമ്മയുടെ കയ്യും പിടിച്ചുള്ള സവാരി ഇതൊക്കെ കാണുമ്പോൾ വീടുകളിൽ നിന്ന് പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ അത് കാണാനായിട്ട് വെളിയിൽ വന്ന് നിൽക്കും. എന്നിട്ട് പറയുന്നത് എന്താണ്? എന്തൊരു തടിയും വണ്ണവുമാണപ്പാ ഇത്, എന്തൊരു പത്രാസാണപ്പാ ഇത്. മയ്യഴിയുടെ മക്കൾ ചെക്കുമൂപ്പരും മദാമ്മയും കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നോക്കി നിൽക്കും. അവർക്കിതൊക്കെ കാണുമ്പോൾ വളരെ ഒരു സന്തോഷമാണ്. ഇത് കാണാനായിട്ടാണ് ഇവർ വെളിയിൽ വന്ന് നിൽക്കുന്നത്. ഇച്ചിരി നിറവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറുമ്പി അമ്മ ആഗ്രഹിച്ചു പോകും. കോട്ടും കൽസരായിയും ധരിക്കുന്ന മയ്യഴിയിലെ എല്ലാ വീരപുരുഷന്മാരുടെയും വിനീതയായ ആരാധികയാണല്ലോ കുറുമ്പിയമ്മ. ലെസ്ലി സാഹിബിനെ പോലെ ചെക്കുമൂപ്പർ തന്നേക്കാൾ എളിയവരുമായി ബന്ധപ്പെട്ടിരുന്നില്ല. എത്രയോ തവണ ഈ നിരത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും കുറുമ്പിയമ്മയെ നോക്കി ഒന്ന് ചിരിക്കുകയോ അവരോടൊരു വാക്കുരിയാടുകയോ ഉണ്ടായിട്ടില്ല. കുറുമ്പിയമ്മയ്ക്കതിൽ പരാതിയും ഉണ്ടായിരുന്നില്ല. അയ്യോ, ചെക്കുമൂപ്പര് ഫ്രാൻസിൽ നിന്ന് വന്ന ആളല്ലേ? കുറുമ്പിയമ്മയുടെ ന്യായീകരണം അതായിരുന്നു. എന്തായിരുന്നു കുറുമ്പിയമ്മയുടെ ന്യായീകരണം? ഫ്രാൻസിൽ എത്രയോ കാലം ജീവിക്കുകയും വെള്ളക്കാരിയെ വിവാഹം ചെയ്യുകയും ചെയ്ത ചെക്കുമൂപ്പർ, മേയർ ചെക്കുമൂപ്പർ തേങ്ങാക്കച്ചവടക്കാരൻ കേളുവച്ചന്റെ തീയത്തിയെ നോക്കി ചിരിക്കുകയോ അവളോട് ലോഹ്യം പറയുകയോ അതൊന്നും പാടില്ല, അങ്ങനെ ഒന്നും ചെയ്യുന്നതും ശരിയല്ലല്ലോ എന്നാണ് നമ്മുടെ കുറുമ്പിയമ്മയുടെ ന്യായം. അതുപോലെ തന്നെ ചെക്കുമൂപ്പർ നാട്ടുകാരോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നൊരു ചോദ്യമുണ്ടാകും. കുറുമ്പിയമ്മയ്ക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല. മയ്യഴിയിൽ തന്നേക്കാൾ എളിയവരുമായിട്ട് അദ്ദേഹം മിണ്ടുകയോ ബന്ധപ്പെടുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരിക്കലെങ്കിലും കുറുമ്പിയമ്മയെ നോക്കി ചിരിക്കുകയോ ചെയ്തിരുന്നില്ലെന്നാണ് പറയുന്നത്. ഇനിയും ലെസ്ലി സാഹിബിനെ പറ്റി എന്താണ് പറയുന്നത്? നാട്ടുകാരോടുള്ളതായ ലെസ്ലി സാഹിബിന്റെ സമീപനം എങ്ങനെയായിരുന്നു? ലെസ്ലി സാഹിബും ഫ്രാൻസിൽ ചെന്ന് പഠിച്ചതാണ്, ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. എന്നാൽ ചെക്കുമൂപ്പരെ പോലെ ലെസ്ലി സാഹിബ് മയ്യഴിയുടെ മക്കളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തിയില്ല. ലെസ്ലി സാഹിബ് ചെക്കുമൂപ്പരെക്കാൾ അന്തസ്സായി വസ്ത്രധാരണം ചെയ്യുകയും മയ്യഴിയിലെ അക്കാലത്തെ ഏറ്റവും നല്ല കുതിരയെ പൂട്ടിയ വണ്ടിയിൽ സഞ്ചരിക്കുകയും ചെയ്തു. അതേസമയം കേളുവച്ചനെ പോലെയുള്ള ആളുകളുടെ തോളിൽ കൈയിട്ട് നടക്കുവാനും മടി കാണിച്ചില്ല. എത്രയോ കാലം എന്നും ലെസ്ലി സാഹിബ് കുറുമ്പിയമ്മയുടെ കയ്യിൽ നിന്ന് പൊടി വാങ്ങി വലിച്ചു. മിസ്സിയും കുറുമ്പിയമ്മയും ചെങ്ങാതിമാരായിരുന്നു. ലെസ്ലി സാഹിബിന്റെ മകൻ ഗസ്തോൻ സാഹിബും കുറുമ്പിയമ്മയുടെ മകൻ ദാമുവും ആത്മസ്നേഹിതന്മാരായിരുന്നു.
മഹാനായ ലെസ്ലി സാഹിബ്, മഹതിയായ മിസ്സി, മഹാനായ ഗസ്തോൻ സാഹിബ്, ഇവരുടെ പെരുമാറ്റം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ലെസ്ലി സാഹിബ് ഫ്രാൻസിൽ ചെന്ന് പഠിച്ചെങ്കിലും അദ്ദേഹം ചെക്കുമൂപ്പരെ പോലെ ഉള്ള ഒരു മനുഷ്യനായിരുന്നില്ല. അന്തസ്സായി വസ്ത്രധാരണം ചെയ്യുകയും മയ്യഴിയിലെ ഏറ്റവും നല്ല കുതിരയെ പൂട്ടിയ വണ്ടിയിൽ സഞ്ചരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എങ്കിലും കേളുവച്ചനെ പോലെയുള്ളവരോടൊപ്പം ജീവിക്കാനും അവരോടൊപ്പം സ്നേഹം പ്രകടിപ്പിക്കുവാനും ഒന്നും അദ്ദേഹം മടി കാണിച്ചിരുന്നില്ല. കുറുമ്പിയമ്മയുടെ കയ്യിൽ നിന്ന് പൊടി വാങ്ങി വലിക്കുകയും ചെങ്ങാതിമാരായി ജീവിക്കുകയും ഒക്കെ ചെയ്തു. ഗസ്തോൻ സാഹിബും അതുപോലെ തന്നെയാണ്. ഇവരൊക്കെയും ആത്മസ്നേഹിതന്മാരായി ജീവിച്ചു. മഹാനായ ലെസ്ലി സാഹിബ് എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു. മിസ്സിയെ മഹതിയായ മിസ്സി എന്ന് വിളിക്കുന്നു. ഗസ്തോൻ സാഹിബിനെ മഹാ. അവരുടെ പെരുമാറ്റം കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. കുറുമ്പിയമ്മയുടെ തീയൻ കേളുവച്ചൻ കോട്ടും കൽശരായും ഒന്നും ധരിച്ചില്ല. മുട്ടോളം എത്തുന്ന ഒരൊറ്റമുണ്ട് മാത്രമാണ് കേളുവച്ചന്റെ വേഷം. വീട്ടിൽ വന്നാൽ ആ ഒറ്റമുണ്ട് ഉരിഞ്ഞിടും. വസ്ത്രത്തെ കേളുവച്ചൻ വെറുത്തു. ഒരു നിമിഷം എവിടെയെങ്കിലും അടങ്ങിയിരിക്കുന്ന സ്വഭാവം കേളുവച്ചനില്ല. ഒരു കോണകം മാത്രം ധരിച്ചുകൊണ്ട് വീടിന്റെ പരിസരത്തിൽ അയാൾ ഓടി നടക്കും. തെങ്ങിന്റെ മൂട് തുറന്ന് വളമിടും. മുറ്റത്ത് മഴവെള്ളം കെട്ടിക്കിടക്കാതിരിക്കുവാനായി ഓവ് കീറും. സദാ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാനുണ്ടാകും. കാൽശരായിയും കോട്ടും തൊപ്പിയും ധരിച്ചു നടക്കുന്ന വീരപുരുഷന്മാരെ ആരാധിക്കുന്ന കുറുമ്പിയമ്മയ്ക്ക് കേളുവച്ചനെ ഭർത്താവായി കിട്ടിയത് വിധിവൈപരീത്യം. എന്താണ് ഇവിടെ വിധിവൈപരീത്യം? കൽശരായിയും കോട്ടും തൊപ്പിയും ധരിച്ചു നടക്കുന്ന വീരപുരുഷന്മാരെ ആരാധിക്കുന്ന കുറുമ്പിയമ്മയ്ക്ക് കേളുവച്ചനെ പോലെയുള്ളവരുടെ സ്വഭാവം, അല്ലെ കേളുവച്ചന്റെ കൂട്ടുള്ള രീതി, അതൊന്നും അവർക്ക് അത്ര പിടിക്കുന്ന കാര്യമല്ല, ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട്
വിധി എതിരായിട്ടാണ്.
അവർക്ക് സംഭവിച്ചത് കേളുവച്ചനെ പോലെ ഒരു ഭർത്താവ് എന്നാണ് പറയുന്നത്. രാത്രി മുഴുവൻ കാറ്റും പിശറുമായിരുന്നു. കണ്ണിയേറ്റ് വീണ് കിടക്കുന്ന തേങ്ങകൾ പെറുക്കുവാനായി കേളുവച്ചൻ പറമ്പിലേക്ക് ചെന്നു. കുണ്ടിലും കുഴിയിലുമെല്ലാം തളം കെട്ടിക്കിടക്കുന്ന ചുവന്ന മഴവെള്ളം നിരത്തിൽ ഓവ് കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മുനിസിപ്പൽ വിളക്കിന്റെ ചില്ലുകൾ എന്തോ വീണിട്ടാവാം തകർന്നു കിടന്നിരുന്നു. കാലുകളിൽ തടയുന്ന വെള്ളം കുടിച്ച് വീർത്ത് ചത്ത തവളകൾ. ഏണേ കുറമ്പി, കേളുവച്ചൻ ഒറ്റക്കാലിൽ ചാടിക്കൊണ്ട് തിരിച്ചു വന്നു. എന്തോ കടിച്ചണേ. ഇടതുകാലിന്റെ മടമ്പിൽ നിന്ന് ചോര ഇറ്റിറ്റ് വീഴുന്നു. ചോര കണ്ടപ്പോൾ അവരുടെ നെഞ്ചിടിച്ചു. മഴക്കാലത്ത് മാളികകളിൽ വെള്ളം നിറയുമ്പോൾ പാമ്പുകൾ വെളിയിലിറങ്ങും. കടിച്ചാലാണെങ്കിൽ വിഷമിറക്കുവാനും പ്രയാസമായിരിക്കും. എൻ്റെ തീയനൊന്നും വരുത്തല്ലേ. കുറുമ്പിയമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ വിശുദ്ധ കന്യമറിയാമിന്റെ ദേവാലയത്തിന് മുകളിലെ കുരിശിന്മേൽ പതിഞ്ഞു. അവർ ഓലക്കുട എടുത്തുകൊണ്ടുവന്നു. മുണ്ടു വേണ്ടേ ഈ മഴയത്തോ? മുണ്ടുടുക്കാതെ കോണകം മാത്രമായി ഒറ്റക്കാലിൽ ചാടിക്കൊണ്ട് കേളുവച്ചൻ മലയൻ കടുങ്ങന്റെ വീട്ടിലേക്ക് തിരിച്ചു.
കേളുവച്ചന്റെ കാലിൽ എന്തോ കടിക്കാനിടയായ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. രാത്രി മുഴുവൻ കാറ്റും പിശറുമായിരുന്നെന്ന് പറയുന്നു. കണ്ണിയറ്റ് വീണ് കിടക്കുന്നതായിട്ടുള്ള തേങ്ങാകൾ, പൊഴിഞ്ഞു കിടക്കുന്ന തേങ്ങാകൾ പെറുക്കാനായിട്ട് കേളുവച്ചൻ പറമ്പിലേക്ക് പോയതാ. കുണ്ടിലും കുഴിയിലുമെല്ലാം മഴവെള്ളം കിടക്കുകയാണ്. ഓവ് കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വെള്ളം കുടിച്ചു വീർത്ത് ചത്ത തവളകൾ അയാളുടെ കാലേൽ തടയുന്നുണ്ടായിരുന്നു. തൻ്റെ കാലേൽ എന്തോ ഒന്ന് കടിച്ചു എന്ന് അയാൾ കുറുമ്പയോട് വിളിച്ചു പറയുന്നുണ്ട്. കേളുവച്ചൻ പക്ഷെ ഒറ്റക്കാലിൽ ചാടിക്കൊണ്ട് വരികയാണ്. കേളുവച്ചന്റെ ഇടതുകാലിന്റെ മടമ്പിൽ നിന്ന് ചോര ഇറ്റിറ്റ് വീഴുന്നത് കണ്ടിട്ട് കുറുമ്പിയമ്മ പെട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ തീയനൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ഓലക്കുട എടുത്തോണ്ട് വന്നിട്ട് മുണ്ട് വേണ്ടായോ എന്നൊക്കെ തിരക്കുന്നുണ്ട്. പക്ഷേ മഴയത്ത് എന്തിനാ മുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് കോണകം മാത്രമായിട്ട് ധരിച്ച് ഒറ്റക്കാല് ചാടിക്കൊണ്ട് ഈ മലയൻ കടുങ്ങന്റെ വീട്ടിലേക്ക് അയാൾ തിരിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ഈ മലയൻ കടുങ്ങൻ? കടുങ്ങന്റെ മന്ത്രശക്തിക്ക് മുൻപിൽ ഇറങ്ങാത്ത വിഷമുണ്ടോ? ഒരിക്കൽ എട്ട് നാഴിക അകലെ കിഴക്ക് നിന്ന് വിഷം തീണ്ടിയ ഒരു മാപ്പിള കുട്ടിയെ മലയൻ കടുങ്ങന്റെ അരികിൽ കൊണ്ടുവരികയുണ്ടായി. വിഷം മൂർധാവിൽ എത്തിക്കഴിഞ്ഞിരുന്നു. വിഷമിറങ്ങണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രം, കടിച്ച പാമ്പിനെ തിരികെ കൊണ്ടുവരണം. മലയൻ കടുങ്ങനാണെങ്കിൽ അത് ചെയ്യുകയും ചെയ്തു. എട്ടു നാഴിക അകലെ നിന്ന് മയ്യഴിപ്പുഴ നീന്തിക്കടന്ന് പാമ്പ് വന്നു. മാപ്പിളക്കുട്ടിയുടെ മൂർധാവിൽ നിന്ന് വിഷം കൊത്തിയെടുത്ത ശേഷം കടുങ്ങന്റെ കാൽക്കൽ മരിച്ചു വീണു. എന്താ കേളുവച്ച? എന്തോ കടിച്ചടോ. കടുങ്ങൻ ഇറയത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് ഗുളികൻ കടുങ്ങൻ എന്നുകൂടി പേരുണ്ട്. തിറയുടെ കാലത്ത് ഗുളികന്റെ തിറ കെട്ടുന്നത് കടുങ്ങനാണ്. കുളിക്കുകയും മുണ്ടുമാറുകയും ചെയ്ത് നെറ്റിയിൽ ഭസ്മം തൊട്ട് ആരെയോ കാത്തിട്ടെന്നതുപോലെയായിരുന്നു ഗുളികന്റെ നിൽപ്പ്. ഞാൻ ഇങ്ങളെ കാത്തിരിക്കുക കേളുവച്ച. ഇന്ന നേരത്ത് ഇന്ന ആളെ പാമ്പ് കടിക്കുമെന്ന് കടുങ്ങന് മുൻകൂട്ടി അറിയാമല്ലോ. ഒറ്റക്കാലിൽ ചാടിക്കൊണ്ട് കേളുവച്ചൻ ഇറയത്തേക്ക് കയറി. അയാൾ കടന്നുപോയ വഴിയെ മഴവെള്ളത്തിന്റെ ചോരപ്പാടുകൾ കാണാമായിരുന്നു. കേളുവച്ചൻ പുൽപ്പായിലിരുന്നു. കടുങ്ങൻ നാഗമന്ത്രം ഉരുവിടുകയും ഉഴിഞ്ഞിടുകയും ചെയ്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നിങ്ങൾ പൊയ്ക്കോ. പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്, നേരത്തോട് നേരം കണ്ണിൻ്റെ പോളെ അടയ്ക്കരുത്. അടച്ചാൽ പിന്നെ എന്നെ കൊണ്ടാകൂല. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ ഉറങ്ങാൻ പാടില്ല. കണ്ണടച്ചാൽ ഗുളികന്റെ മന്ത്രത്തിന് ഫലമില്ലാതെ പോകും. കേളുവച്ചൻ തലയാട്ടി. ചെവിയിൽ നിന്ന് അരയണയെടുത്ത് കടുങ്ങന് ദക്ഷിണ കൊടുത്തു. കേളുവച്ചൻ വീട്ടിൽ തിരിച്ചെത്തിയില്ല. അതിനു മുൻപ് വഴിയിൽ വീണ് മരിച്ചു. വിവരമറിഞ്ഞ കുറുമ്പിയമ്മ ഒരു കരിങ്കൽ പ്രതിമ പോലെ ചലനമറ്റു നിന്നു. എൻ്റെ തീയൻ പോയേ, എന്നെയും ഇട്ടേച്ചു പോയേ മയ്യഴിയുടെ മക്കൾ. എത്രയോ രാവും പകലും തുടർച്ചയായി കുറുമ്പിയമ്മയുടെ രോദനം കേട്ടു.
പിന്നീട് ഒരു ദിവസം അവരുടെ രോദനം ഒരു വെറും തേങ്ങലായി ചുരുങ്ങി. ക്രമേണ കുറുമ്പിയമ്മ തൻ്റെ വേദന മറന്നു. മലയൻ കടുങ്ങൻ എന്നറിയപ്പെടുന്ന വിഷവൈദ്യനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കടുങ്ങന്റെ മന്ത്രശക്തിക്ക് മുൻപിൽ ഇറങ്ങാത്ത വിഷമില്ലെന്നാണ് പറയുന്നത്. എട്ട് നാഴിക അകലെ നിന്ന് വിഷം തീണ്ടിയ ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് വിഷം മൂർധാവിൽ എത്തിക്കഴിഞ്ഞിട്ടും വിഷമിറങ്ങണമെങ്കിൽ കടിച്ച പാമ്പിനെ തിരിച്ചു കൊണ്ടുവരണം, ആ ഒരൊറ്റ മാർഗമേ ഉള്ളൂ എന്ന് കണ്ട് കടുങ്ങൻ അതിന് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മയ്യഴിപ്പുഴ നീന്തിക്കടന്ന് ആ പാമ്പ് വന്ന് കുട്ടിയുടെ മൂർധാവിൽ നിന്ന് വിഷം കൊത്തിയെടുത്തു. അപ്രകാരം ശ്രേഷ്ഠനായ ഒരു വൈദ്യരായിരുന്നു നമ്മുടെ കടുങ്ങൻ എന്നാണ് പറയുന്നത്. ഞാൻ ഇങ്ങളെ കാത്തിരിക്കുക കേളുവച്ച എന്നാണ് പറയുന്നത്. കേളുവച്ചൻ ചെല്ലുമ്പോൾ കടുങ്ങൻ ഇറയത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കുളിക്കുകയും മുണ്ടുമാറുകയും ചെയ്ത് നെറ്റിയിൽ ഭസ്മവും തൊട്ടാരെയോ കാത്തിട്ടെന്നതുപോലെയായിരുന്നു അയാളുടെ നിൽപ്പ്. കാത്തിരിക്കുകയായിരുന്നു എന്ന് കേളുവ കേളുവച്ചനെ കണ്ടപ്പോ കണ്ടപ്പോഴുടനെ പറഞ്ഞു, ഇന്ന നേരത്ത് ഇന്ന ആളെ പാമ്പ് കടിക്കുമെന്ന് കടുങ്ങൻ മുൻകൂട്ടി അറിയുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ കേളുവച്ചൻ്റെ അന്ത്യം എപ്രകാരമായിരുന്നു എന്ന ചോദ്യത്തിനും ഉത്തരം പറയാം. കേളുവച്ചൻ ഒറ്റക്കാലിൽ ചാടിക്കൊണ്ട് എറയത്ത് കയറി പുൽപ്പായിലിരിക്കുകയാണ് ചെയ്യുന്നത്. കടുങ്ങൻ നാഗമന്ത്രം ഉരുവിടുന്നു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. നേരത്തോട് നേരം കണ്ണടയ്ക്കരുത്, കണ്ണിൻ്റെ പോളെ അടച്ചാൽ പിന്നൊന്നും ചെയ്യാൻ കഴി പറ്റത്തില്ല എന്നൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. കേളുവച്ചൻ തലയാട്ടിക്കൊണ്ട് സമ്മതിച്ച് അരയണ എടുത്ത് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ തിരി വീട്ടിലേക്ക് തിരിക്കുകയാണ്. എന്നാൽ വീട്ടിൽ തിരിച്ചെത്തുന്നതിന് മുമ്പ് വഴിയിൽ വീണ് മരിക്കുകയും ചെയ്യുന്നു. കേളുവച്ചൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ട് കുറുമ്പിയമ്മ ഒരു കരിങ്കൽ പ്രതിമ പോലെ ചലനമറ്റ് നിന്നു. എൻ്റെ തീയൻ പോയ, എന്നെ ഇട്ടേച്ചു പോയ എന്നൊക്കെ കരയുന്നുണ്ട്. പക്ഷെ മയ്യഴിയുടെ മക്കള് രാവും പകലും തുടർച്ചയായി കുറുമ്പിയമ്മയുടെ രോദനം കേട്ടെങ്കിലും പിന്നീട് ഒരു ദിവസം അവരുടെ രോദനം വെറും ഒരു തേങ്ങലായിട്ട് ചുരുങ്ങി മാറി. ക്രമേണ കുറുമ്പിയമ്മ തൻ്റെ വേദനയൊക്കെ മറന്നതായിട്ടാണ് പറയുന്നത്. ഇച്ചിരി വെളുപ്പ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ. ചെക്കുമൂപ്പർ മദാമ്മയോടൊപ്പം സവാരിക്ക് ഇറങ്ങിയപ്പോൾ പതിവ് പോലെ കുറുമ്പിയമ്മ പറഞ്ഞു തുടങ്ങി. അവരുടെ തലച്ചോർ വീണ്ടും കൽശരായിയും തൊപ്പിയും ധരിച്ച വീരപുരുഷന്മാരെ കുറിച്ച് ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ഒക്കെ ചെയ്തു. ക്ലമൗണ്ട് സാഹിബ് പോലീസുകാർക്ക് മാത്രമാണ് പാരിതോഷികമായി വീഞ്ഞു നൽകിയത്. എന്നാൽ ലെസ്ലി സാഹിബിന്റെ വീഞ്ഞു കുടിക്കാത്ത പുരുഷന്മാർ അക്കാലത്ത് മയ്യഴിയിൽ അപൂർവമായിരുന്നു. ലെസ്ലി സാഹിബ് സദാ വിരുന്നുകൾ നൽകും, കൈ അയച്ച് സംഭാവനകൾ നൽകും. കത്തോർ, ശൂഴിയെ, നോയൽ തുടങ്ങിയ നല്ല നാളുകളിൽ ധർമ്മശാലയിലെ അഗതികളെ മുഴുവൻ ബംഗ്ലാവിൽ വിളിച്ചു വരുത്തി വിരുന്നും പാരിതോഷികങ്ങളും നൽകും.
തന്റെ പപ്പായേക്കാളും ദയാശീലനായിരുന്നു ലെസ്ലി സാഹിബ്. മിസ്സി രണ്ട് മക്കളെ പ്രസവിച്ചു, അൽബേറും ഗസ്തോനും. മിസ്സി ഗസ്തോന് ജന്മം നൽകിയ അതേ കൊല്ലം കുറുമ്പിയമ്മ ദാമുവിനെ പ്രസവിക്കുകയും ചെയ്തു. അൽബേർ തെമ്മാടിയായി വളർന്നു. അധ്യാപകനെ തെറി പറഞ്ഞ് സ്കൂള് വിട്ടിറങ്ങിപ്പോന്നു. പഠിത്തം നിർത്തിയ അൽബേർ സാഹിബ് മദ്യപിച്ചും പെണ്ണുങ്ങളെ വേട്ടയാടിയും കുറച്ചു കാലം മയ്യഴിയിൽ തന്നെ ജീവിച്ചു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പട്ടാളത്തിൽ ചേർന്ന് അപ്രത്യക്ഷനാകുകയും ചെയ്തു. പിന്നീട് അൽബേർ സാഹിബിനെ കുറിച്ച് ഒരറിവും ആർക്കും ഉണ്ടായിരുന്നില്ല. എന്റെ വിധിയാ കൊറമ്പി. മിസ്സിയുടെ നീലക്കണ്ണുകളിൽ കണ്ണീർ വന്ന് നിറയും. അൽബേറിനെ കുറിച്ച് പലർക്കും പല കഥകൾ പറയാനുണ്ടായിരുന്നു. അൽബേർ സാഹിബ് യുദ്ധത്തിൽ മൃതിയടഞ്ഞു. അൽബേർ സാഹിബ് കപ്പലപകടത്തിൽ മുങ്ങി മരിച്ചു. അൽബേർ സാഹിബ് ഭാര്യയും കുഞ്ഞുങ്ങളുമായി ഫ്രാൻസിൽ സുഖമായി കഴിയുന്നു. ആയിടെ പട്ടാളത്തിൽ നിന്ന് പെൻഷനായി സർറാം കുഞ്ഞിക്കണ്ണൻ മയ്യഴിയിലെത്തി. സർറാം ആം റെത്രേത്ത്. കുഞ്ഞിക്കണ്ണനും ആൽബേർ സാഹിബിനെ കുറിച്ച് പറയാനുണ്ടായിരുന്നു. ആൽബേറിനെ ഞാൻ കണ്ടു സൈഗത്ത്. നേരോ മെസ്സിയെ? മെസ്സിയുടെ നനഞ്ഞ കണ്ണുകളിൽ സൂര്യോദയം. ഞാൻ ഈ കണ്ണോണ്ട് കണ്ടതാ, കുഞ്ഞിക്കണ്ണൻ ആവർത്തിച്ചു. റിയൂദ് ലാപ്ലാസിലൂടെ കയ്യിലൊരു കുപ്പിയും പിടിച്ച് പാട്ടും പാടിക്കൊണ്ട് അൽബേർ നടന്നു പോകുന്നു, ഒരു പട്ടാളക്കാരന്റെ തോളിൽ കൈയിട്ടോണ്ട്. എവിടെയായാലും ശരി, എന്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഈ ക്ലെമാം സാഹിബിനെ സംബന്ധിച്ചിടത്തോളം പോലീസുകാർക്ക് വേണ്ടി മാത്രമാണ് പാരിതോഷികമായിട്ട് വീഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ലെസ്ലി സാഹിബിന്റെ വീഞ്ഞു കുടിക്കാത്ത പുരുഷന്മാർ ആ കാലത്ത് മയ്യഴിയിൽ ഇല്ലായിരുന്നെന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ടതായ ചില ദിവസങ്ങളിൽ മാത്രം ഈ നോയൽ എന്ന് പറയുന്ന അത് നമ്മുടെ ക്രിസ്മസ് ക്രിസ്മസാണ്. അങ്ങനെയുള്ളതായ ചില നല്ല നാളുകളിൽ മാത്രമേ ഈ ഇവർക്ക് പാരിതോഷികങ്ങളും ഒക്കെ ബംഗ്ലാവിൽ വിളിച്ച് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. തന്റെ പപ്പയെക്കാളും ദയാശീലനായിരുന്നു ലെസ്ലി സാഹിബ് എന്നാണ് പറയുന്നത്. പപ്പായെക്കാളിലും ദയാശീലനായിരുന്നു ലെസ്ലി സാഹിബ് എന്ന് മിസ്സി ഇവിടെ രണ്ട് പ്രസവിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അൽബാറും ഗസ്തോനും രണ്ട് മക്കളെ പറ്റിയാണ് പറയുന്നത്. മിസ്സി ഗസ്തോന് ജന്മം നൽകിയ അതേ കൊല്ലം തന്നെ നമ്മുടെ കുറുമ്പിയമ്മ ദാമുവിനെ പ്രസവിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അൽബേർ പക്ഷെ തെമ്മാടിയായിട്ടാണ് വളർന്നത്. അവനെ അധ്യാപകരെയൊക്കെ തെറി പറയുകയും പഠിത്തം നിർത്തിയിട്ട് പിന്നെ വേട്ടയാടിയും പെണ്ണുങ്ങളെ പുറകിനൊക്കെ നടക്കുകയും മദ്യപിക്കുകയും ഒക്കെ ചെയ്ത് മയ്യഴിയിൽ തന്നെ അവൻ ജീവിച്ചു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് പട്ടാളത്തിൽ ചേർന്നിട്ട് അപ്രത്യക്ഷനാകുകയും ചെയ്തു. പക്ഷേ ഈ അൽബേർ സാഹിബിനെ കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയതായിട്ടുള്ള ഒരാളായിരുന്നു കുഞ്ഞിക്കണ്ണൻ. അപ്പൊ കുഞ്ഞിക്കണ്ണൻ വന്ന് പറയുന്നു, ആ വിവരം കേട്ടിട്ട് മിസ്സിയുടെ നീലക്കണ്ണുകൾ നിറയുകയാണ്. എൻ്റെ വിധിയാ കുറുമ്പി എന്നൊക്കെ പറയുകയാണ്. എൻ്റെ വിധിയാ എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറയും. പട്ടാളത്തിൽ പെൻഷനായി സർരാം കുഞ്ഞിക്കണ്ണൻ മയ്യഴിയിലെത്തിയപ്പോൾ സർരാം ആം റത്രേത്ത് എന്നാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്. പെൻഷൻ പറ്റിയതായ ഒരു സർജൻ്റായിരുന്നു. കുഞ്ഞിക്കണ്ണനും അൽബേർ സാഹിബിനെ കുറിച്ച് പറയാനുണ്ട് ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടു എന്നാണ് പറയുന്നത്. അൽബേറിനെ ഞാൻ കണ്ടു, അതുകൊണ്ട് അവൻ്റെ രീതിയും കള്ളു കുടിച്ച് പാട്ടും പാടി പട്ടാളക്കാരുടെ തോളിൽ കൈയിട്ട് അവൻ അങ്ങനെ ജീവിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ടിട്ട് കുഞ്ഞിക്കണ്ണൻ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് കേട്ടിട്ട് ശരി, എൻ്റെ മോൻ ഏതായാലും ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് മിസ്സി ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. മിസ്സി മിസ്സി കൈലേസ് കൊണ്ട് കണ്ണീറൊപ്പി. അൽബേർ കുടിയനും സ്ത്രീലമ്പടനും ഒക്കെ ആയിരിക്കാം, സ്നേഹമില്ലാത്തവനായിരിക്കാം, എങ്കിലും മിസ്സിക്ക് അൽബേറിനോടുള്ള സ്നേഹത്തിൻ്റെ എള്ളിട കുറവ് വന്നില്ല. അൽബേർ സ്വർഗത്ത് സൈഗോണിലായിരിക്കാം, ഭൂമിയുടെ ഏതെങ്കിലും ഒരറ്റത്തായിരിക്കാം, ജീവിച്ചിരിക്കുന്നു എന്ന് കേട്ടാൽ മാത്രം മതി മിസ്സിക്ക് ആശ്വാസമായി. തൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് മിസ്സി ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്, അവൻ നശിച്ചു പോയെങ്കിലും. എന്നാൽ ഇനി അടുത്ത ഒരു മകനുണ്ട് ഗസ്തോൻ. അവൻ അയ്യ ആൽബേറിനെ പോലൊന്നും ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. സ്വഭാവ ഗുണമുള്ളവനാണ്, അതീവ ബുദ്ധിശാലിയാണ്, പരീക്ഷകൾ ഒന്നൊന്നായി പാസ്സായി പോണ്ടിച്ചേരിയിൽ ചെന്ന് ഉപരിപഠനം നടത്തിയവനുമാണ്. ലെസ്ലി സാഹിബിന് ഗസ്തോനെ കുറിച്ച് വലിയ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ഗസ്തോനെ ഞാൻ ഫ്രാൻസിൽ പറഞ്ഞയക്കുക കുറുമ്പി. ഒരു ദിവസം പൊടിവലിക്കാൻ വന്നപ്പോൾ ലെസ്ലി സാഹിബ് പറഞ്ഞു, നേരോ സാഹിബേ, ഓനെ ഞാൻ ദസ ദരസറാക്കും എന്ന് പറഞ്ഞ ഡോക്ടറാക്കുമെന്നാണ് അർത്ഥം. എൻ്റെ ഈശ്വര, നേരോ സാഹിബേ, നേര് കുറമ്പി, അഞ്ചു കൊല്ലം ഒന്ന് കഴിഞ്ഞോട്ടെ ഗസ്തോൻ ദരസര്. ഈ ഉള്ളോൾക്ക് വല്ല സൂക്കേടും വന്നാൽ നോക്കാനൊരാളായല്ലോ ഈശ്വര. നിനക്ക് സുഖക്കേട് വന്നാൽ എൻ്റെ മോനാ കുറുമ്പി നിന്നെ ചികിത്സിക്കുക. അതിനുള്ള യോഗം ഈയുള്ളോൾക്കുണ്ടാകുവോ സായിവേ? ഉണ്ടാകും കുറുമ്പി, ഉണ്ടാകും. മയ്യഴിയിലെ മാതാവ് വിചാരിച്ചാൽ നടക്കാത്തതായി എന്തുണ്ട്? എൻ്റെ മാതാവേ, എൻ്റെ ഗസ്തോനെ ദോസറാക്കണമേ. അകലെ മാതാവിൻ്റെ ദേവാലയ ഗോപുരത്തിന് മുകളിൽ സ്വച്ഛമായ ആകാശത്തിൽ തെളിഞ്ഞു കാണാവുന്ന കുരിശിന്മേൽ നോക്കി കുറുമ്പിയമ്മ കണ്ണടച്ചു. ഗസ്തോൻ കയ്യിൽ കുഴലുമായി തന്നെ ചികിത്സിക്കുവാൻ വരുന്നത് ദിവാസ്വപ്നം കണ്ടുകൊണ്ട് കതകിന്മേൽ ചാരി നിന്നുകൊണ്ട് ഗസ്തോന്റെ പപ്പയായ ലെസ്ലി സാഹിബിന്റെ നേരെ പുഞ്ചിരി തൂകിക്കൊണ്ട് കറുമ്പിയമ്മ ചോദിക്കുകയാണ്, ചികിത്സിക്കാൻ വരുമ്പം ഗസ്തോന്റെ കയ്യിൽ പൈസ നീ മേടിക്കുവോ സാഹിബേ? ആനക്കൊമ്പിൽ തീർത്ത പൊടി ഡെപ്പിയിൽ ഒരു നുള്ളു പൊടിയെടുത്ത് വലിച്ചതിൻ്റെ നിർവൃതിയിൽ കണ്ണടച്ച് ലെസ്ലി സാഹിബ് പറയുന്നു, ഗസ്തോൻ നിന്റെയും മോനല്ലേ കുറുമ്പി. അവിടം വരെ നോക്കുമ്പോൾ അകലെ മാതാവിൻ്റെ വലിയ ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ സ്വച്ഛമായ ആകാശത്തിൽ തെളിഞ്ഞ് കണ്ണടച്ച് കുരിശിന്മേൽ നോക്കി കുറുമ്പിയമ്മ കണ്ണടച്ചു എന്ന് പറയും. ഈ ഭാഗത്തിൻ്റെ വിശദീകരണവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.